രണ്ടുപേരും ഒരേ പ്രായം. അഞ്ചാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ ഒരു ക്ലാസ്സിൽ പഠിച്ചവരാണ്. 19 വയസ്സേ രണ്ടു പേർക്കും ഉള്ളൂ. അന്ന് കല്യാണം കഴിക്കേണ്ടിയിട്ട് വേണ്ടി 20 വയസ്സ് ഇവനാക്കി, ഇവക്ക് 19 വയസ്സും. അങ്ങനെ കല്യാണം കഴിച്ചിട്ടില്ല, ഇതുവരെയും കല്യാണം ഒന്നും കഴിച്ചില്ല, റെക്കോർഡൊന്നുമില്ല. ഇവിടെ വന്ന് രാത്രി ഞങ്ങൾ പോലും അറിയാതെ തള്ളയും മോനും കൂടെ ആ കുഞ്ഞിനെ ഇറക്കിക്കൊണ്ട് പോയത്.
കുഞ്ഞിനെ കൊണ്ടുവന്ന് അടക്കിയില്ല. അതിനു മുമ്പേ എങ്ങനെയാണ് അവരുടെ ഇൻഷുറൻസ് എന്ന് ചോദിക്കുന്ന ഒരു മാതാവ്, അവരെങ്ങനെയുള്ള സ്ത്രീയാണെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ അവളുടെ ബന്ധുവാണെന്ന് അറിയാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. അവർക്കറിയില്ല. അവരെന്നോട് ചോദിച്ചു, ആര്യ മരിച്ചു, കോന്നിയിലുള്ള ആര്യ എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിൽ നിന്നാണ് വിളിക്കുന്നത്, ആര്യ മരിച്ചുപോയി, എങ്ങനെയാണ് ഇൻഷുറൻസിനാണ്? ഞാൻ ദേഷ്യപ്പെട്ട് ഫോൺ വെച്ചു. ഫോൺ വെച്ചു എന്ന് പറഞ്ഞു. അമ്മായിമ്മ എന്നെ വിളിക്കുന്നത്.
ഇവർക്ക് സ്ഥിരമായിട്ട് താമസമില്ല. ഇവർ 6 മാസം പിന്നെ റാന്നിയിലാണെങ്കിൽ 4 മാസം കോന്നിയിൽ, പിന്നെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഇങ്ങനെ സ്ഥിരമായിട്ട് പോകുന്നവരാണ് അവർ. മനുഷ്യരോടെല്ലാം പൈസ വാങ്ങിച്ച് അങ്ങനെ കിടക്കുന്ന ഒരു വ്യക്തിയാണ് തള്ളയും മോനും.
അവളുടെ കുഞ്ഞ് അവളില്ലാതെ ഒരു ദിവസം പോലും അവളുടെ കയ്യിൽ നിന്ന് മാറാത്ത കുഞ്ഞാണ്. അവളെ കുഞ്ഞിനെ പോലും ചിന്തിക്കാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൾക്ക് അതുപോലെ മാനസികാവസ്ഥ ആ വീട്ടിൽ അനുഭവിച്ചിട്ടായിരിക്കും.
അത് കൊച്ചിലെ തൊട്ട് ഇവർ സ്കൂളിൽ പഠിച്ച് അങ്ങനെ ഇറങ്ങി പോയതാണ് ഇവർ ആയിരുന്നു. കല്യാണം കഴിച്ചിട്ട് ഇവരെ തന്നെ കോവിഡ് ആയിക്കൊണ്ട് കല്യാണം കഴിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇവർ കൊണ്ടുപോയത്. എന്നിട്ട് ലാസ്റ്റ് ഇത് കല്യാണം കഴിച്ചിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസം അറിയുന്നത്.
അപ്പോൾ എൻ്റെ കുഞ്ഞിനെ കൊന്നതാണ്. അമ്മയും മോനും കൂടെ കൂടി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് പറഞ്ഞു എൻ്റെ കുഞ്ഞ് മരിച്ചു പോയെന്നാണ് പറഞ്ഞത്. അത് എന്തിനാണെന്ന് ഞാൻ പറയാം. 2 ലക്ഷം രൂപ കുഞ്ഞിനെ നിർത്തി ലോൺ എടുത്തു പല ബാങ്കുകളിൽ നിന്ന്. അത് അപ്പോൾ തിരിച്ചടയ്ക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് കുഞ്ഞിനെ തല്ലിക്കൊന്നാൽ ലോണ് തിരിച്ചടയ്ക്കേണ്ട, ഇൻഷുർ തുക ഇങ്ങോട്ട് 2-3 ലക്ഷം രൂപ കിട്ടും. അതിനു വേണ്ടിയാണ് കൊച്ചിനെ കൊന്നത്. തള്ളയും മോനും കൂടെ കൂടി കൊന്ന്.
ഇവര് നിയമപരമായിട്ട് കല്യാണം കഴിച്ചിട്ടില്ല?
ഇല്ല. അവന് രണ്ടുപേരും ഒരേ പ്രായം. അഞ്ചാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ ഒരു ക്ലാസ്സിൽ പഠിച്ചവരാണ്. 19 വയസ്സേ രണ്ടു പേർക്കും ഉള്ളൂ. അന്ന് കല്യാണം കഴിക്കേണ്ടിയിട്ട് വേണ്ടി 20 വയസ്സ് ഇവനാക്കി, ഇവക്ക് 19 വയസ്സും. അങ്ങനെ കല്യാണം കഴിച്ചിട്ടില്ല, ഇതുവരെയും കല്യാണം ഒന്നും കഴിച്ചില്ല, റെക്കോർഡൊന്നുമില്ല. പിന്നെ ഒരു കുട്ടിയുണ്ടെന്നുള്ള ഇതേ ഉള്ളൂ റെക്കോർഡ്. ഒരുമിച്ച് പിന്നെ ഇവൻ്റെ ചേട്ടനുണ്ട്, രണ്ടാനച്ഛനുണ്ട്, ഇവൻ്റെ അമ്മയുണ്ട്. ഈ കുഞ്ഞും അവിടെ കുഞ്ഞുമായിട്ടാണ് താമസിക്കുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ പിണങ്ങി വഴക്കുണ്ടായി ഇതുപോലെ ഇവിടെ വന്ന് നിന്ന് ഇവിടെ നിൽക്കാൻ വന്നതാണ്. അപ്പോൾ ഇവൻ്റെ അമ്മ പറഞ്ഞു വിട്ട് ഇവൻ്റെ ചേട്ടനാണ് കുഞ്ഞിനെ തള്ള ഇവിടുന്ന് കൊണ്ടുപോയത്. ഇവിടെ നിൽക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ കൊല്ലണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടല്ലയോ കൂട്ടിക്കൊണ്ടുപോയത്. എന്നും പിന്നെ മർദ്ദനമാണ്. ഇവനെ വെള്ളം അടിക്കും, കഞ്ചാവ് അടിക്കും, എന്നിട്ട് മർദ്ദിക്കും. എന്നിട്ട് പൈസ വേണമെന്ന് പറഞ്ഞ് ചോദിക്കും. കൊടുത്തില്ലെങ്കിൽ ഇപ്പോൾ വണ്ടി എടുത്തു, ഒരു കാറെടുത്തു. കാറെടുക്കാൻ എന്നോട് കരരസീത് ചോദിച്ചു.
കരമടച്ച രസീത് എന്നോട് ചോദിച്ചു, അമ്മേ ജാമ്യം നിൽക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കിവിടെ വസ്തുവില്ല, കരമടച്ച രസീതുമില്ല, അച്ഛനാ ഉള്ളത്. അപ്പം അച്ഛനോട് നിൽക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അച്ഛൻ നിൽക്കത്തില്ല, അച്ഛൻ വേറൊരാൾക്ക് ജാമ്യം നിന്നേക്കുവാ, അതുകൊണ്ട് കര രസീതില്ല. അതിൻ്റെ കോപ്പി ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കോപ്പിയില്ല, ഒറിജിനലാണ് കോടതി കൊടുത്തേക്കുന്നതെന്നാണ് പറഞ്ഞ്. അത് കഴിഞ്ഞാണ് ഈ മർദ്ദനങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
ഭർത്താവ് എന്ന് പറയുന്ന ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അറസ്റ്റ് ചെയ്തു, ഇന്നലെ അറസ്റ്റ് ചെയ്തു. ആശീഷ് എന്ന് പറയുന്ന ആര്യയുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തേക്കുവാ.
സാധാരണ ഞാൻ അവർ സ്നേഹിച്ചു പോയതെല്ലാം ഞാൻ അറിഞ്ഞിരുന്നു. എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മകളാണ്. അപ്പം സ്നേഹിച്ചു പോയ സമയങ്ങളിൽ പിന്നെ കോണ്ടാക്റ്റ് ഒന്നുമില്ലായിരുന്നു. ഏകദേശം ഒരു വർഷമായി എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഞാനൊരു മൈക്രോ ഫിനാൻസിൽ വർക്ക് ചെയ്യുന്നതാണ്. മൈക്രോ ഫിനാൻസിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇവരുടെ അമ്മയാണ് ആദ്യം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അതായത് ഇവരുടെ അമ്മായിയമ്മ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരു ലോണിന് വേണ്ടിയാണ്, ഒരു ലോണ് തരണം എന്ന് പറഞ്ഞു. അപ്പം സാധാരണഗതിയിൽ നമ്മൾ ലോൺ കൊടുക്കുന്നൊരു കമ്പനിയാണ്, അവിടെ ഒരു ഗ്രൂപ്പും ഉണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു ഇന്ന ഗ്രൂപ്പിലൊന്ന് നിങ്ങൾ സംസാരിച്ച് നോക്ക്, നമ്മൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ ഗ്രൂപ്പുകാരുമായിട്ട് സംസാരിച്ച് നമ്മളോട് ലോൺ വേണമെന്ന് പറഞ്ഞു. അപ്പം ലോണ് നമ്മൾ കൊടുക്കുകയാണ്. ലോൺ കൊടുത്തു. ലോൺ കൊടുക്കുന്ന സമയത്ത് ഇവള് നമ്മൾ വീട്ടിൽ പോയി കണ്ട് വീടൊക്കെ കണ്ടു എടുത്തു. അന്നേരമൊന്നും ഞാൻ അവിടെ ചെല്ലുമ്പോൾ കുഴപ്പമായിട്ടോ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. സ്നേഹമായിട്ടുള്ള രീതിയിലാണ് അവർ തമ്മിലുള്ള ഇത്. ഓഫീസിൽ വന്ന് ഒപ്പിടാൻ വന്നു. ഒപ്പിടാൻ വന്നപ്പോഴും ഭർത്താവും ഇവളും കുഞ്ഞും കൂടാണ് ഓഫീസിൽ വന്ന് നമ്മൾ കാര്യമൊക്കെ പറഞ്ഞു, ലോൺ കൊടുത്തു. ലോൺ പോയി. പിന്നീടൊരു ലോൺ കൃത്യമായിട്ട് അടച്ചുകൊണ്ടിരിക്കുകയാണ്. 2 ലോൺ 50,000 രൂപ ലോൺ കൊടുത്തു. കൃത്യമായിട്ട് അടച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ്. ഒരാഴ്ചയ്ക്ക് മുന്നിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ടൊരു വീട് വാടകയ്ക്ക് എടുത്തു തരണമെന്ന് പറഞ്ഞു. എൻ്റെ ഫോണിലത് അവൾ വാട്സപ്പിൽ അയച്ച മെസ്സേജ് കിടപ്പുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അത് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞു. കുഞ്ഞ് കരയുന്ന പോലത്തെ രീതിയിൽ തന്നെയാണ് കുഞ്ഞ് സംസാരിച്ചത്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ വരണമെങ്കിൽ ഞാൻ വരാം, ഞാൻ ഇച്ചിരി തിരക്കായിരുന്നു ഓഫീസിൽ, വരണമെങ്കിൽ വരാം, അല്ലെങ്കിൽ ഇവിടെ അറിയിക്കണമെങ്കിൽ അറിയിക്കാം, എന്താണെന്ന് വെച്ചാൽ നമ്മളതിൻ്റെ ബാക്കി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പറഞ്ഞു, ശരി ചേച്ചി ഒരു വീട് നോക്കിയിട്ട് എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. നമ്മൾ വീട് നോക്കിയിട്ട് വിളിക്കാം എന്നുള്ള ധാരണയിൽ തന്നെ വീട് എടുത്തു കൊടുക്കും. അപ്പം ആ സമയത്ത് തന്നെ വീട് ഇവരെ പയ്യനാമൺ ഭാഗത്തൊരു വീടെടുത്ത് വീട്ടിലോട്ട് താമസം മാറിയിരുന്നു. താമസം മാറിക്കഴിഞ്ഞ് നമ്മൾ അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച വൈകിട്ടാണ് എന്നെ അച്ഛൻ വിളിച്ച് പറയുന്നു, അതുപോലെ അവൾ മരിച്ചു എന്ന് അറിയപ്പെടുന്നു. ഞാൻ നേരെ ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കോന്നി ചെന്നു. കോന്നി ചെന്നപ്പോൾ ഇവരുടെ അമ്മായിയമ്മ എല്ലാവരും ഉണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് ഇവരുടെ അമ്മായിയമ്മയ്ക്ക് ഞാൻ ഇവളുടെ ബന്ധുവാണെന്ന് അറിയില്ല. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ കൊണ്ടുവന്നു കുഞ്ഞിനെ. ഞാൻ കുഞ്ഞ് മരണം കഴിഞ്ഞു. മരണത്തിന് അടക്കത്തിനന്ന് കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി ഞാനോടാണ് കോന്നി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നത്. കോന്നി പോലീസ് സ്റ്റേഷനിൽ ചെന്ന സമയത്ത് തന്നെ എനിക്ക് ഇവരുടെ അമ്മയുടെ കോളാണ് വരുന്നത്. എന്നെ വിളിച്ചിട്ട് പറയുന്നത്, ഇതുപോലെ കോന്നിയിലുള്ള ആര്യ എന്ന് പറഞ്ഞ ഒരാൾ മരിച്ചുപോയി, അവരുടെ പൈസ ഇൻഷുറൻസ് എങ്ങനെയാണ്, കുഞ്ഞിനെ കൊണ്ടുവന്ന് അടക്കിയില്ല, അതിനു മുമ്പേ എങ്ങനെയാണ് അവരുടെ ഇൻഷുറൻസ് എന്ന് ചോദിക്കുന്ന ഒരു മാതാവ്, അവരെങ്ങനെയുള്ള സ്ത്രീയാണെന്ന് എനിക്കറിയില്ല. കാരണം മരിച്ച് അതിനെ അടക്കിയില്ല. അപ്പം അങ്ങനെ ഒരു കോണ്ടാക്ട് അമ്മായിയമ്മ അങ്ങനെ ഒരു ചോദ്യമാണ് അവരെന്നോട് ചോദിച്ചത്. പിന്നെ എൻ്റെ സഹപ്രവർത്തകർ, അതായത് മറ്റ് മൈക്രോ ഫിനാൻസിലുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അവൾക്ക് 50,000 രൂപ ഇൻഷുറൻസ് കിട്ടുന്ന ഇതുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അതിനുള്ള നീക്കുപോക്ക് ഇവർ നീക്കുപോക്ക് നടത്തുന്നതാണ്. കാരണം മറ്റുള്ള മൈക്രോ ഫിനാൻസിലെല്ലാം ഇവർ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. കൊച്ചിനെ കൊണ്ട് ലോൺ എടുത്തേക്കുന്ന കമ്പനികളിലെല്ലാം വിളിച്ച് അറിയിച്ചിട്ടുണ്ട്, ഇതുപോലെ ഞാൻ മരിച്ചുപോയി, എത്രയും പെട്ടെന്ന് അവൻ്റെ പൈസ നിങ്ങൾ അക്കൗണ്ടിൽ തരത്തക്ക രീതിയിൽ ചെയ്യണം.
ആത്മഹത്യ.
അവൾ അതുപോലെ ക്രൂരമായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവൾ എന്നെ വിളിച്ച് ഒരാഴ്ച മുമ്പ് എന്തായാലും പറയില്ല, എനിക്ക് അത്യാവശ്യമായിട്ടൊരു വീട് വാടകയ്ക്ക് എടുത്ത് തരണം, അത് കരയുന്ന പോലത്തെ അവസ്ഥയിലാണ് അവൾ എന്നോട് പറഞ്ഞത്. ഞാൻ മൈക്രോ ഫിനാൻസ് ഫീൽഡിൽ പോകുന്നതുകൊണ്ട് എനിക്ക് പലയിടത്തറിയാം, ഇവർക്ക് സ്വാഭാവികമായിട്ട് ഈ പത്തനംതിട്ട ഏരിയയിൽ ഒരു വീട് കിട്ടത്തില്ല. കാരണം എവിടെ പോയാലും ഇവർ വഴക്കാണ്. ഇവർ അമ്മായിയമ്മയും അമ്മയും മകനും കൂടെ വഴക്കാണ്. ഈ മകന് പണിക്ക് പോകത്തില്ല, വെള്ളമടിച്ച് കഞ്ചാവടിച്ച് നടക്കുന്നവന്. അപ്പം ഈ അമ്മ എവിടെയെങ്കിലും ജോലിക്ക് പോകാനാണ് മകനെ നോക്കുന്നത്.
ഇവർക്ക് സ്ഥിരമായിട്ട് താമസമില്ല. ഇവർ 6 മാസം പിന്നെ റാന്നിയിലാണെങ്കിൽ 4 മാസം കോന്നിയിൽ, പിന്നെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഇങ്ങനെ സ്ഥിരമായിട്ട് പോകുന്നവരാണ് അവർ. മനുഷ്യരോടെല്ലാം പൈസ വാങ്ങിച്ച് അങ്ങനെ കിടക്കുന്ന ഒരു വ്യക്തിയാണ് തള്ളയും മോനും.
ഞങ്ങളുമായിട്ട് ഇവരൊരു സഹകരണവുമില്ല. ഞങ്ങളുടെ മോളുമായിട്ട് മാത്രമേ ഉള്ളൂ വിളിക്കുന്നത്. ഞങ്ങൾ പണ്ട് 3 വർഷം 2 വർഷത്തിന് മുമ്പേ മന്ദമരുതിയിൽ ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചപ്പോൾ അവിടെ ഞങ്ങൾ ചെന്നപ്പം ഇവള് ഞങ്ങളെ ആക്ഷേപിച്ച് വിട്ടു. അതിൽ കഴിഞ്ഞ് ഇവരുടെ വീട് ഇവർ മോളല്ല തള്ളയും തള്ള മാത്രം.
ആര്, ഈ മോളോ അതോ തള്ള?
രണ്ടാനച്ഛനുണ്ട്, അങ്ങാരൊന്നും പറഞ്ഞിട്ടില്ല, ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങാരൊരു പാവമാണ്. ഞങ്ങൾ ഇവർ 5-ാം ക്ലാസ് തൊട്ട് പ്രണയമായിരുന്നെന്ന് അതാ അറിയത്തില്ല അത്ര.
എത്ര വർഷത്തെ പ്രണയമായിരുന്നു ഇവരുടെ? 10 വർഷത്തെ പ്രണയം.
ഞങ്ങൾ വിലക്കിയതാണ്, എന്നിട്ടൊന്നും കേട്ടില്ല. ഇവിടെ വന്ന് രാത്രി ഞങ്ങൾ പോലും അറിയാതെ തള്ളയും മോനും കൂടെ ആ കുഞ്ഞിനെ ഇറക്കിക്കൊണ്ട് പോയത്. ഞങ്ങൾ പോയി കഴിഞ്ഞാണ് അറിയുന്നത് കൊച്ചിനെ ഇറക്കിക്കൊണ്ട് പോയി. അന്നേരം ഇന്നാൾക്ക് അവർ വിളിച്ചപ്പോൾ പറഞ്ഞ അന്നേ എല്ലാവരും പറഞ്ഞതാ, ഇവളെ എന്തോനാ വിളിച്ചോണ്ട് വന്നേ, ഇവളെ ഇവിടെ എന്തോനാ നിർത്തിയേക്കുന്നേ, കൊണ്ട് കള കൊണ്ട് കളയെന്ന് അവർക്ക് ബന്ധുക്കാരെല്ലാം പറയുന്നെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോൾ പോരാമെങ്കിൽ സ്ത്രീധനം ഒന്നും കൊടുത്തിട്ടില്ല, സ്ത്രീധനം ചോദിച്ച് മർദ്ദിക്കും. എന്നിട്ട് പറഞ്ഞു ഉത്തരയും വിസ്മയയും കൊന്നതുപോലെ അവർ 101 പവനും കൊണ്ട് വന്നിട്ട് അവരെ കൊന്ന് കുഴിച്ച് മൂടിയില്ലേ, അതുപോലെ നിന്നെയും കൊന്ന് കുഴിച്ച് മൂടുമെന്ന് പറഞ്ഞു.